സോഷ്യൽ ജസ്റ്റിസ് വിജിലൻസ് ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തണ്ണീർമുക്കം ബണ്ടിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക, കേരളത്തിലെ ആറ് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ കൺവീനർ സോമനാഥ പിള്ള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം advocate M V Biju, K P Baiju, Chandradas T G, P Lajimon, Rajesh M D, Prashanth Thanneermukkom, G Sasidharan Pillai, Ajesh Thanneermukkom, Parthan Varanad, Nikesh Varanad തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക, കേരളത്തിലെ ആറ് ജില്ലകളായിട്ടുള്ള ജനങ്ങളെ സംരക്ഷിക്കുക എന്ന് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമാധാനപരമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഈ കേരളത്തിൽ കഴിഞ്ഞ ആ, അടുത്ത ദിവസങ്ങളിലുണ്ടായിട്ടുള്ള, നമ്മുടെ വയനാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിനെ പറ്റിയിട്ടുള്ള പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ പഠന റിപ്പോർട്ടിൽ പറയുന്നത് പോലും ആദ്യത്തെ ഉരുൾപൊട്ടലിന് ശേഷം വന്നിട്ട് ഡാമിന്റെ ഇഫക്റ്റിൽ പാറക്കൂട്ടങ്ങളും മരങ്ങളും വന്ന് ഒരു ഡാം തടയണ കെട്ടി നിർത്തുന്നത് പോലെ വെള്ളത്തെ തടഞ്ഞു നിർത്തി. രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ഡാമിംഗ് ഇഫക്റ്റ് എന്ന് പറയുന്ന ആ പ്രതിഭാസം, ഡാം പൊട്ടിയാൽ എന്തൊക്കെ അപകടമുണ്ടാകുമോ അതേ പ്രതിഭാസത്തിലാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായതെന്നും അതാണ് ഇത്ര കനത്ത ഭീകരമായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുള്ളതെന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധരുടെ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്.